ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയും നമുക്ക് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ സൂര്യനും ഭൂമിക്ക് ചുറ്റും ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രനുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിവൈഭവത്തെയും കഴിവിനെയുമെല്ലാം വിളിച്ചോതുന്ന അതിമഹത്തരമായ ദൃഷ്ടാന്തങ്ങളാണ്. നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലൊക്കെ എത്രയോ അപ്പുറം ഭാരമുള്ള ഭീമാകാരങ്ങളായ ഈ ആകാശഗോളങ്ങളെ ഉപരിലോകത്ത് സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനായ റബ്ബ് എത്ര പരിശുദ്ധനാണ്. സൂര്യന്റെയും ഭൂമിയുടെയും ചന്ദ്രന്റെയും ഒക്കെ ഭ്രമണത്തിനിടക്ക് അവ നേർരേഖയിൽ വരുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതാണ് ഇവയുടെയൊക്കെ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ഗ്രഹണങ്ങൾ. ഇത്തരം അനുഭവങ്ങളെയും പ്രതിഭാസങ്ങളൊക്കെ നേരിൽ കാണുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൂടുതൽ ഓർമ്മിക്കുവാനും അവനെ കീഴ്പ്പെട്ട് ജീവിക്കുവാനുമുള്ള ഒരു മനസ്സായിരിക്കണം മനുഷ്യർക്കൊക്കെ ഉണ്ടാകേണ്ടത്. വലാകിന്നഹുമാ ആയത്താനി മിൻ ആയാത്തില്ല, മറിച്ച് അത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തരമായ ദൃഷ്ടാന്തങ്ങളാണ്. ഫഇദാ റഅയ്തുമൂഹാ ഫസല്ലു, അതുകൊണ്ട് അവയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഗ്രഹണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നമസ്കരിക്കൂ. മറ്റ് റിപ്പോർട്ടുകളിൽ നിങ്ങൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കൂ, ദിക്റുകൾ അധികരിപ്പിക്കുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നു രാത്രി നാം ഒരു ചന്ദ്രഗ്രഹണത്തിന് ഗോളശാസ്ത്ര കണക്കുകൾ പ്രകാരം സാക്ഷിയാകാൻ പോവുകയാണ്. നമുക്ക് ഈ സന്ദർഭത്തിൽ ചെയ്യാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പ്രകാരം ഗ്രഹണ നമസ്കാരം നിർവഹിക്കലാണ്. പള്ളിയിൽ വെച്ച് ജമാഅത്തായിക്കൊണ്ടാണ് ഇത് നിർവഹിക്കേണ്ടത്. പ്രത്യേകം ബാങ്കോ ഇക്കാമത്തോ ഈ നമസ്കാരത്തിനില്ല. പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഒറ്റയ്ക്കും നമസ്കരിക്കാവുന്നതാണ്. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഈ നമസ്കാരം സുന്നത്താക്കപ്പെട്ടിട്ടുള്ളതാണ്. നമസ്കാര ശേഷം ഒരു ചെറിയ ഖുതുബ നിർവഹിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. ഈ നമസ്കാരത്തിന്റെ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും ആദ്യമായി നിയ്യത്തോടു കൂടി തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക, ശേഷം പ്രാരംഭ പ്രാർത്ഥന ചൊല്ലി ഫാത്തിഹ പാരായണം ചെയ്യുക, ദീർഘമായി കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക, ദീർഘമായി റുക്കൂ ചെയ്യുക. പ്രാർത്ഥനകൾ ആവർത്തിച്ച് നിർവഹിക്കുന്നതിലും വിരോധമില്ല. ശേഷം റുക്കൂയിൽ നിന്ന് ഉയരുകയും വീണ്ടും ഫാത്തിഹ ഓതി ദീർഘമായി കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക. ആദ്യ റക്അത്തിലെ ഖുർആൻ പാരായണത്തേക്കാൾ രണ്ടാമത്തെ ഖുർആൻ പാരായണം ചുരുക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. ശേഷം ദീർഘമായി റുക്കൂ ചെയ്യുക. ആദ്യ റുക്കുവിനേക്കാൾ രണ്ടാമത്തെ റുക്കു അല്പം കുറയലാണ് പ്രവാചകന്റെ മാതൃക. റുക്കുവിൽ നിന്ന് ഉയർന്ന് ഇഅ്തിദാൽ നിർവഹിക്കുക. ശേഷം ദീർഘമായി കൊണ്ട് സുജൂദ് ചെയ്യുക. രണ്ടാമത്തെ സുജൂദ് ആദ്യ സുജൂദിനേക്കാൾ അല്പം ചുരുക്കുക. ഇടയിലെ ഇരുത്തം ഏകദേശം സുജൂദിന്റെ അത്ര ദൈർഘ്യമുള്ളതായിരിക്കണം. അങ്ങനെ ചെയ്താൽ ഒരു റക്അത്ത് പൂർത്തിയായി. ഇതേപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തും പൂർത്തിയാക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ പ്രത്യേകമായി കൊണ്ട്